ന്യൂ ഡിസൈൻസ് ലയ്സ് ഹോം എന്ന സ്ഥാപനം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
Tailoring materials, fashion designs materials, jewellery making materials തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ന്യൂ ഡിസൈൻസ് ലൈസ് ഹോമിൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി കട്ടപ്പന നഗരസഭ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഡിസൈൻസ് ലൈസ് ഹോമിന്റെ പുതിയ സംരംഭമാണ് ന്യൂ ഡിസൈൻസ് ലൈസ് ഹോം. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല കച്ചവടം വാങ്ങിയെടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു എന്റെ ജീവിതമാണ്, എന്റെ കഞ്ഞിയാണ് എന്നുള്ള ലക്ഷ്യത്തോടെ ഓരോ പ്രസ്ഥാനങ്ങൾ തുടങ്ങുമ്പോഴും നമുക്ക് ഓരോരുത്തർക്കും ഒരു അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. അത് നിർത്തിയാൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ ഈ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ അത് പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം കുടുംബാംഗങ്ങളെല്ലാവരും അവരോടൊപ്പം നിൽക്കുന്നുണ്ട്.
മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജിൽ നിന്നും ഷൈനി ബിനോയി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ദേവാലയങ്ങളിലേക്കുള്ള കൊന്തമുത്തുകൾ, ക്രാഫ്റ്റ് ഐറ്റംസ്, ഡെക്കറേഷൻ ഐറ്റംസ് എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനും ന്യൂ ഡിസൈൻ ലേസ് ഹോമിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ മണിപ്പാൽ സിഗ്മ ഹെൽത്ത് ഇൻഷുറൻസിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്.
നമ്മളിവിടെ ഏറ്റവും കൂടുതൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ഐറ്റംസ് ആണ്. ഇപ്പം നമുക്ക് ഒരുപാട് ബൊട്ടിക്കുകൾ, മോഡേൺ ആയിട്ടുള്ള സ്റ്റിച്ചിങ് സെന്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഐറ്റംസ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ്, നമുക്ക് ഇപ്പം കുട്ടികളെല്ലാവരും തന്നെ ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ചെയ്യുന്നതാണ്. അപ്പം അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ പള്ളികളിലോട്ട് അങ്ങനെയുള്ള കൊന്തമുത്തുകൾ, അത് നമ്മൾ കൂടുതലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടുതലും അത്ര തന്നെയാണ്. പിന്നെ നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ് അതുണ്ട്. പിന്നെ അതിലുപരി നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. മണിപ്പാൽ സിഗ്ന ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, ബൈജു വേമ്പേനി, റോസമ്മ മൈക്കിൾ, ഷിയാസ് AK, Ajith Sukumaran, Monisha Vishakh, JB Joseph, Sijo Everest, Sunny സ്റ്റോറിൽ, സുമിത് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.